ക്ഷത്താ ഭവത്പാദനിലീനചിത്ത ത്യക്ത്വാ ഗൃഹം ഭ്രാതൃസുതോക്തിവിദ്ധ തീർത്ഥേഷ്വടൻ യാമുന പുണ്യതീരേ തത്രോദ്ധവം വീക്ഷ്യ മുദാകുലോഭൂൽ. അങ്ങയുടെ പാദാരവിന്ദത്തിൽ തന്നെ മനസ്സുറപ്പിച്ച ക്ഷത്താവ് ശ്രീ വിദുരർ സഹോദരനായ ധൃതരാഷ്ട്രന്റെ പുത്രനായ ദുര്യോധനന്റെ ദുർവാക്കുകൊണ്ട് മനസ്സിന് മുറിവേറ്റ് സ്വന്തം ഗൃഹം ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹം തീർത്ഥാടനം ചെയ്ത് സഞ്ചരിക്കുമ്പോൾ യമുനാ നദിയുടെ പുണ്യതീരത്തിൽ വെച്ച് ഉദ്ധവരെ കാണുകയാൽ അത്യന്തം സന്തുഷ്ടനായി. തൃതീയ സ്കന്ധത്തിലെ വിദുര മൈത്രേയ സംവാദത്തിന്റെ പ്രാരംഭമായി വിദുരോദ്ധവ സംവാദം വർണ്ണിക്കുകയാണ്. അഹങ്കാരിയായ ദുര്യോധനൻ വിദുരരെ പുറത്താക്കാൻ ഭൃത്യന്മാർക്ക് കൽപ്പന കൊടുത്തപ്പോൾ വിദുരർ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ബഹൂദകനായി തീർത്ഥാടനം ചെയ്ത വിദുരർ ഭഗവത് ഭക്തനും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനുമായ ഉദ്ധവരെ യമുനാ തടത്തിൽ വെച്ച് കണ്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.